ചെറിയ ചെറിയ ആഴ തീട ഇല്ലടാ. ഗൈസ്, നമ്മളെ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. ദേ അവന്മാര് പുറകെ ഇരിപ്പുണ്ട്. ദേ. ഇല്ലേ, ഇത് വേറെ സംഭവം വെച്ചാണ്ടല്ല, നമ്മൾ കുറച്ച് അനങ്ങാണ്ട് നിൽക്കുവാണെങ്കിൽ മീൻ വന്ന് കാലായിട്ട് എത്തും. എനിക്കത് ഇക്കിലെടുക്കണം. ഹേ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് 31-ാം തീയതിയാണ്. ഇന്ന് രാത്രിയാണ് ന്യൂ ഇയർ എന്ന് പറയുന്നത്. അപ്പൊ ന്യൂ ഇയർ ആയിട്ട് വീട്ടിൽ ഇരിക്കാന്നൊക്കെ പറഞ്ഞാൽ മോശമല്ലേ? അപ്പോൾ ഇന്നെന്തായാലും നമ്മളൊന്ന് പുറത്ത് പോകാൻ പോയാണ്. ഇന്ന് ചൊവ്വാഴ്ചയാണ്. ആ ചൊവ്വാഴ്ചയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ നമ്മൾ എവിടെ പോകണമെന്ന് വെച്ചാൽ വലിയ ദൂരത്തോട്ടൊന്നുമല്ല, അരീക്കലില്ലേ, areeckal waterfalls, അങ്ങോട്ടാണ് കേട്ടോ. അപ്പോൾ അവിടേക്കൊന്ന് ചുറ്റിക്കറങ്ങിയിട്ടൊക്കെ ഒന്ന് സമാധാനപരമായിട്ടുള്ള യാത്ര. എല്ലാവരും ഫോട്ടോ കൊച്ചിയിൽ അവരുടെയൊക്കെ പോയിട്ട് മൊത്തം ആളും ബഹളവും തിക്കും തിരക്കൊക്കെ ആയിരിക്കുമല്ലോ. നമ്മളൊരു സമാധാനപരമായ ഒരു യാത്ര. അപ്പോൾ അതെ, സമയം ഇപ്പം 9 മണി കഴിഞ്ഞാൽ 8:30 ഇറങ്ങാന്ന് പറഞ്ഞാൽ കേട്ടോ. ഫുഡ് പോലും കഴിച്ചിട്ടില്ല. അവന്മാരുടെ കൂട്ടുകാരും കൂടെ ഉണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞില്ല, കൂട്ടുകാരും കൂടെ ഉണ്ട്. അപ്പോൾ അവന്മാരുടെ വെയിറ്റിംഗ് ആണ്. ഞാനിവിടെ ഇറങ്ങുമ്പോൾ അവന്മാരവിടെ നിന്ന് ഇറങ്ങാന്ന് പറഞ്ഞിരിക്കുകയാണ്. നമുക്ക് വയലിൽ ചെല്ലണം, എന്നിട്ട് അവന്മാരോട് ജോയിൻ ചെയ്ത് നമുക്ക് പോകാൻ കേട്ടോ. അതെ, ഇപ്പോൾ ഫുഡും എടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. പുട്ടും അല്ല പുട്ടും അപ്പം മുട്ടക്കറി. അപ്പോൾ നമുക്ക് നേരെ കഴിച്ചിട്ട് നമ്മുടെ അരീക്കിലേക്ക് പോവാം. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. പിന്നെ ലൈക്ക് കൂടി ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഭയങ്കര വ്യൂസ് കുറവാണ്, നിങ്ങൾ സപ്പോർട്ട് എന്തായാലും വേണം. ഗൈസ്, നമ്മളതേ പോകാൻ റെഡി ആയിട്ടുണ്ട്. നല്ല വെയിലുണ്ട് കേട്ടോ. 9 മണിയായെന്ന് തോന്നുന്നു. ഓ, 9 മണിയായപ്പോൾ തന്നെ ഭയങ്കര വെയിൽ. അപ്പോൾ അതേ ഉമ്മ അവിടെ നിൽപ്പുണ്ട്. ഉമ്മ പോയിട്ട് വരാവേ. ടാറ്റ, Bye bye.
പോയിട്ടോ പോയിട്ടോ. അസ്സലാമു അലൈക്കും.
<laughs> ലൈക്ക്. അപ്പോൾ നമുക്കിനി അവന്മാരെ പോയി അവന്മാരെ അടുത്തിട്ട് പോവാം. ഗൈസ്, ഞാൻ ദേ ബൈക്കിലല്ലേ എത്തിയിട്ടാ. അവന്മാരെ വന്നുണ്ട്. ഇല്ല, ആ ബൈക്കിൽ കണ്ട അവിടെ മെട്രോ, ഇതാണ് മെട്രോ. അവൻ വന്നിട്ടില്ല.
വിളിച്ചാ നീ?
അഭിഷേക് ആ ഞാൻ വിളിച്ചില്ല.
വിളിച്ചാ നീ?
ഗൈസ്, ഒരാൾ കൂടെ വരാനുണ്ട്, റായാൻ. അവൻ ബസ്സിലാണ് വന്നത്. അവൻ ഏത് കാലത്ത് വരുമെന്ന് എനിക്കറിയില്ല.
വണ്ടിയുടെ പരിതാപകരമാണ്.
ഏതാണ്
വണ്ടിയുടെ അവസ്ഥ ഇത്തിരി പരിതാപകരമാണ്.
വണ്ടി നമുക്ക് കേടാ തള്ളിക്കൊണ്ട് പോരാ.
തോർത്തൊന്നും ചാടണില്ല വണ്ടാരം.
വണ്ടി നമ്മൾ തള്ളേണ്ടി വരും മിക്കവാറും. എന്തായാലും അവൻ വന്നിട്ട് നമുക്ക് പോവാം. ഇവിടെ ഒരു അമ്പലം ഉണ്ട് കണ്ടോ. ഈ അമ്പലത്തിനുള്ളിലാണ് നമ്മൾ നിൽക്കണത്. അമ്പലത്തിന്റെ പേരെനിക്കറിയില്ല കേട്ടോ. ഗൈസ്, നമ്മൾ പോകാൻ പോവാണ്. ഇതാണ് നമ്മളെ പോസ്റ്റേക്ക്. അരമണിക്കൂർ നമ്മളെ പോസ്റ്റേക്ക് വന്നിട്ട് കുറേ നേരമായി. ഇപ്പൊ ഹബിൽ നിൽക്കുകയാണ്. ദേ അവന്മാരോട് നിൽപ്പുണ്ട്. അപ്പൊ നമ്മൾ നേരെ അരീക്കിലേക്ക്. ഗൈസ്, ഞങ്ങൾ ഉണ്ടല്ലോ പോണ വഴിക്ക് ഒരു കിടിലൻ സ്പോട്ട് കേട്ടോ. പേരൊന്നും അറിയില്ല. ദേ ഇതാണ്ടാ, അത് നോക്കി, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. അവിടെ ഗ്രൗണ്ട് ഒക്കെ ഉണ്ട് കണ്ടാ. ദേ ഇവിടെ ഒരു ബ്രിഡ്ജാണ് കേട്ടോ, പാലം. അവിടെ വണ്ടി കണ്ട് അവന്മാരോട് നിൽപ്പുണ്ട് കേട്ടാ. എങ്ങനെയുണ്ടാ, അടിപൊളിയല്ലേ? ഓ, ഇവിടെ ഇത് നോക്കിയേ, അടിപൊളി.
ആ ashif, അത് കൂടി ഇറങ്ങാടാ. വേറെ വഴി ഇറങ്ങാൻ പറ്റും.
ഇറങ്ങാൻ പറ്റില്ല, അറിയില്ല.
ആ, അത്
ഗൈസ്, ഞങ്ങള് ചുമ്മാ ഈ സ്ഥലങ്ങൾ നിർത്തിയാട്ടാ. ഈ സംഭവമുള്ള ഞാൻ കണ്ടില്ല. വണ്ടി നിർത്തിയപ്പോ സൗണ്ട് കേൾക്കാനുണ്ട്, പക്ഷെ ഇതാന്ന് അറിയില്ല ചേട്ടാ. അടിപൊളി.
എടാ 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 എടാ, എന്താണ് കമന്റ് അടിക്കണത്?
എടാ അതല്ലടാ, ആ സൈഡ് എന്താ റിസോർട്ട് ലോക്ക് ചെയ്തേക്കണോ?
കൊള്ളാല്ലേ? ഞാനവിടുത്തെ വല്ല വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് ആയിരിക്കും. പക്ഷെ ഇതാണ് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവം. ഞങ്ങൾ ഇവിടുന്ന് പോകാൻ പോയാണ്. ഇവിടെ ഈ പാലത്തിൽ കൂടി വണ്ടിയൊക്കെ വരുമ്പോ കുലുങ്ങിയുടെ പാലം കുലുങ്ങിയത് നീ കണ്ട വണ്ടി വരുമ്പോ.
ടിപ്പർ കയറിയപ്പോലെ, ടിപ്പർ കയറിയപ്പോലെ.
ആ ഒരു ടോസ് വന്നായിരുന്നു, പാലം കിടന്ന് കുലുങ്ങണ ഇങ്ങനെ. എന്തായാലും സംഭവം അടിപൊളിയാണ്. നൈസാ. പോവാം.
ബൈ.
അപ്പൊ നമുക്ക് ഇതിനെ അഴീക്കൽ പോവാം. അരീക്കല് പോവാം. നമ്മുടെ അവിടുത്തെ ഒരു അടുത്തൊരു അഴീക്കലുണ്ട്.
നമുക്ക് മലയിൽ പോയാ പോരെ? മലയിൽ പോയിട്ട് പിന്നെ
ആ ഇവിടെ കുറച്ച് സ്ഥലമുണ്ട്. ഇതൊരു കൂറുമല്ലേ, അങ്ങനെ സ്ഥലമുണ്ട്. ആ പിന്നെ കൊച്ചരിക്കുന്ന സ്ഥലമുണ്ട്. നമുക്ക് ആദ്യം പോവാം, തീരുമാനിച്ചില്ല കേട്ടോ ഇപ്പൊ. ഗൈസ് നമ്മളിപ്പോ എത്തിയേക്കാന്ന് വെച്ചാലുണ്ടല്ലോ അരീക്കൽ വെള്ളച്ചാട്ടത്തില് അതിന്റെ മേൽവശം ഉണ്ടാ ഇത്. ഇതാണ് അതിന്റെ മേളിൽ നിന്നുള്ള വ്യൂ. അവിടെ പോയാൽ നമ്മൾ വേണമെങ്കിൽ കുളിക്കുകയൊക്കെ ചെയ്യാൻ കേട്ടോ. കണ്ടാ അവിടെ പോയിട്ട് നമ്മൾ കുളിക്കുകയൊക്കെ ചെയ്യാം. അവിടെ ആൾക്കാരൊക്കെ കുറച്ച് നിൽപ്പുണ്ട്, കാണാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പൊ ഇപ്പൊ നമ്മൾ പോകാൻ പോണത് kochareeckal cave എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പൊ അവിടെ പോയിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാം. എന്നിട്ട് വേറൊരു കൂരുമല്ലേ അങ്ങനത്തെ ഒരു സ്ഥലത്തോട്ട് പോകാനുണ്ട് കേട്ടാ. അവിടെ പാപ്പാനൊക്കെ നിൽപ്പുണ്ട്, കത്തിക്കാനാണെന്ന് തോന്നുന്നു. അവിടെ പരിപാടി നടക്കണമെന്ന് തോന്നുന്നു. ഗൈസ് നമ്മളുണ്ടല്ല kochareeckal caves എത്തിയിട്ടുണ്ട്. ദേ ഇതാണ് കേട്ടോ സ്ഥലം. അവിടെ നമ്മുടെ കൂട്ടുകാരൻ ടോയ്ലറ്റിൽ പോകാൻ കയറിയിട്ടുണ്ട്. അതൊക്കെ ഫ്രീ ആണെന്ന് പറഞ്ഞു. പേയാ കേട്ടോ. ബൈക്കിന് 10 രൂപ ഉള്ളു. ടോയ്ലറ്റ് വെള്ളം എല്ലാം ഫ്രീ ആണ് ഇവിടെ. ഏടാ ആ ചാമ്പ, ഏടാ ഏടാ നോക്കിയേ, ചാമ്പങ്ങനൊക്കെ കാണാം. ദേ ഗൈസ് നോക്കിയേ, 10 രൂപ കൊടുത്തതല്ലേ, ഫ്രീ ആണ് അല്ലേ?
ഫ്രീയാ. 10 രൂപ കൊടുത്താ. 10 രൂപ എടുത്തല്ലേ? അവിടെ 10 രൂപയ്ക്കുള്ളത്.
ഓക്കെ, 10 രൂപ നമ്മൾ പാർക്ക് ചെയ്യാൻ കൊടുത്തത്. അപ്പൊ എല്ലാം ഫ്രീ ആന്ന് പറഞ്ഞു ഇവിടെ.
ഫുഡും ഉണ്ട് ഇവിടെ. ഫുഡും ഉണ്ട്.
അപ്പൊ ഒരു ചാമ്പങ്ങ എടുത്ത് പറഞ്ഞ കുഴപ്പമൊന്നുമില്ല.
ഫുഡ്.
ഗൈസ് കണ്ട
നിബായോ?
വവ്വാല് ചത്തിയ സാധനം.
നിബ അല്ല.
മധുരം ഉണ്ട് കേട്ടാ, കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടോ?
ഇത് കഴിച്ച് നോക്കിയേ.
ഈ ചെറിയ കയ്പും കൂടി ഉണ്ട് കേട്ടോ,
വലുത് പറിക്കണം, അതായത് പീക്കുന്നത്.
ചെറിയൊരു ചവർപ്പുണ്ട്. അവനെന്തോ ഓന്തിരും കണ്ട് പേടിച്ചാണ്. ഇതാണ് നമ്മുടെ സ്റ്റെപ്പിൽ കൂടി ഇറങ്ങി ഇറങ്ങി പോവാം. അധികം ആൾക്കാരൊന്നുമില്ല കേട്ടോ, കുറച്ച് പേരേ ഉള്ളൂ. ആകെ 2 പേരേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ നമ്മളെ കൂടാണ്ട്. ഇവിടെ എന്താ, ഇവിടെ പൈസ കൊടുക്കണം. ഇതാണ് കേട്ടോ സ്ഥലം. ഇത് നോക്കിയ മരം അടിപൊളിയല്ലേ? വീടുവോ?
നല്ല വ്യൂ അല്ലേ അവിടെ നിന്നൊക്കെ ഫോട്ടോ ഒക്കെ.
ആ ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാല്ലേ? അമ്മ സൂക്ഷിച്ചു പോയില്ലെങ്കിൽ നിലത്ത് കിടക്കും. ഓക്കെ ഓക്കെ, ഇതാണ് സ്ഥലം. അമ്മേ
ഏത് മേളിലുണ്ടെന്ന് പറഞ്ഞു. ഇതാണ്.
വെള്ളം കുറവാണ് കേട്ടോ ഇത്.
ഇപ്പോൾ ഒരു സൂത്രം കാണിച്ചു കണ്ടേ, ഇവിടെ മീനെല്ലാം കൂടി കൂടി വരുന്നുണ്ട്. ഇപ്പം കാണാൻ പറ്റണ്ട, കണ്ടില്ല, ചമ്മിപ്പോയി ചമ്മിപ്പോയി. ഞാനിപ്പോൾ ഒരു ചാമ്പക്കാട കഴിച്ചില്ല, അതിൻ്റെ പീസെടുത്തിട്ട് കൊടുത്തപ്പോൾ എല്ലാ മീനും കൂടി കൂടി വന്നിട്ടാ. ആ അവന് നടക്കണ വീഡിയോ എടുത്ത് കൊടുക്കട്ടെ. കാരണം നമ്മൾ വന്ന സമയത്തല്ല വെള്ളം കുറവാണ്ടാ. ഇവിടെ എന്തോ ഒരു കുളം പോലെ, അതിനകത്ത് മീനൊക്കെ കിടപ്പുണ്ട്, കുഞ്ഞു കുഞ്ഞു മീൻ. പക്ഷേ ഈ വഴി കൊള്ളാം. ഇത് നോക്കിയേ, എടാ ഐസ് വഴി, ഇത് കൊള്ളാം കേട്ടാ. ആ ഒരു കാടിൻ്റെ ഒക്കെ ആംബിയൻസ് ഉണ്ട് കേട്ടാ, അടിപൊളി. ഇത് വഴി കൊള്ളാല്ലേ? വാവ്, അവന്മാരവിടെ കൂടി കയറി വേണ്ടി ഞങ്ങളിവിടെ നിൽക്കുന്നു. ഇതാണ് നമ്മൾ അവിടെ നിന്ന് കേവ്, ഗുണ കേവ് അല്ല, kochareeckal caves. ഇവിടെ നിന്ന് ഇറങ്ങണ വെള്ളത്തിൽ പേടിയാണോ?
എടാ, അതിന് കുടിവെള്ളം
കുടിവെള്ളോ കുടിക്കാവാ?
മിനറൽസ്.
അത് കുടിക്കാന്നൊക്കെയാണ് പറയണത്. വഴി കുറച്ച് ഡേഞ്ചറാണേ. ഇത് നോക്കി, നൈസ്.
ഞാൻ ചാടിയതല്ല, അങ്ങോട്ട് തിരിച്ചു കയറാൻ പറ്റാ.
എടാ അമ്മേ,
ചാടിയോ ചാടിയോ ഞങ്ങള് കയറുന്നില്ല.
ഇത് കുറച്ച് പാടാണ് കേട്ടോ ഫോണെ കൊണ്ട് ഇങ്ങനെ ഇറങ്ങണത്. നോക്കി നോക്കി, ദേ ഇവിടെ നിന്നൊക്കെ വെള്ളം തന്നെയാണ്.
അവിടെ കുളിച്ച് വെള്ളം
എനിക്ക് ക്രോക്സ് ആയാലും കുഴപ്പമില്ല, ഞാൻ ക്രോക്സ് ആയിട്ടാണ് എനിക്ക് ഓക്കെ. കുടിവെള്ളം ഒന്ന്, കുടിവെള്ളം മലിനമാക്കരുത്.
കറക്റ്റ് ഉറവേന്നാണ് ഉറവേന്നാണ് ഉറവേന്നാണ്.
ഉറവാ ഉറവാ. എവിടെയാണ് കുടിക്കണ? കുടിച്ചടാ, കുടിച്ചേ നീ.
നീ കമ്പനിക്ക് ഞാൻ തെറ്റാണ് ചേരുന്നത്.
നീ കുടി, ഞാൻ കുടിക്കാറുണ്ട്. കുടിക്ക്. അവൻ എങ്ങനെ കയറിയെന്ന് അറിയാൻ പറ്റില്ല. ഇവിടെ കൂടി കയറി ഇനി അവൻ എങ്ങനെ ഇറങ്ങുമെന്ന് കാണിച്ചു തരാം കേട്ടാ. വാടാ ഇറങ്ങടാ, വാ.
എടാ ഇറങ്ങടാ.
ആ ഇറങ്ങി, ഇറങ്ങണ കേട്ടാ. ചിലപ്പോ ഒരു ബ്ലൂപ്പർ കിട്ടിയല്ലേ. ഇറങ്ങ ഇറങ്ങ്.
എന്ത് പറഞ്ഞ ഒരു പറഞ്ഞില്ല.
ആ അത്രേ ഉള്ളൂ. എടാ എടാ പതുക്കെ. ആ അതെ അതെ അതെ, കൊള്ളാം കൊള്ളാം.
വിഷയം എടാ എടാ എന്താടാ അപ്പുറത്ത് എന്താടാ? ഒന്നുമില്ല.
ഒന്നുമില്ലല്ലേ?
വെള്ളമൊന്നുമില്ലേ?
കേറാം, നമുക്ക് അവിടെ കയറി സെൽഫി എടുക്കണോ?
വെള്ളം എന്താ
ആ നീ കയറ്, വേണ്ട കൈ പിടിച്ച് കയറ്റിയാൽ മതി.
നീയും വാ, എല്ലാരും വാ. ആ വാടാ, അവിടെ എല്ലാരും കയറി സെൽഫി.
വെള്ളമില്ലേ?
അല്ലാണ്ട് അവന് ഹൈറ്റിലാണെങ്കിൽ കുഴപ്പമില്ല.
അത് വൈബാട്ടാ. വെള്ളമില്ല അവിടെ.
വെള്ളം
ഗൈസ് ഞാനും കയറി കേട്ടോ, ഞാനല്ല ഞങ്ങളെല്ലാവരും കയറിയേ. ഇതാണ് അതിൻ്റെ ഗുഹയിലെ അവസ്ഥ എന്ന് പറയണ്ട.
ഉണാക്കേലെത്തി ഗൈസ് ഞങ്ങൾ.
ആ ഇത് കൊള്ളാം.
ഉണാക്കേലെത്തി.
ഇത് നോക്കി,
തലയിടിച്ച ചോര കുടി.
ദേ നമ്മൾ വന്നപ്പോൾ ആരും ഇല്ലാഞ്ഞത്, ഇപ്പൊ കുറച്ച് പേരൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇതാണ് താഴത്ത് കണ്ട, അടിപൊളിയാണ് കേട്ടോ.
അപ്പുറത്ത് എന്താടാ?
ദേ ഇനി എങ്ങനെ ഇറങ്ങാൻ എനിക്ക് പേടിയാട്ടോ. എങ്ങനെ ഇറങ്ങുന്നാണ് എനിക്കറിയാൻ മേലാത്ത. ഉള്ളിലോട്ട് പോയി നോക്കാം. എന്തുവാടാ അവിടെ?
മീൻ പിടിക്കണ,
ഐ അത് വേറെ വശം. ഇത് കുളിസിയും പിടിക്കണ പോലെ ഡ്രൈവ്.
മീൻ പിടിക്കണ ഒരു കുഞ്ഞു മീനെ പോലെ ഞാൻ.
നമ്മൾ മറിഞ്ഞത് വീഡിയോ എടുക്കണ പോലെ ഉണ്ട്. കുറച്ചുകൂടി മേലോട്ട് പോവാട്ടാ. ഇത് ഇവിടെ എന്താണ്ട് ഉണ്ടെന്ന് തോന്നുന്നു. ഒന്നുമില്ലേ? ഏ ഏ മേളൊന്നുമില്ലേ?
വെള്ളമൊന്നുമില്ല. പിന്നെ വെറുതെ അവിടെ വെയിൽ കൊണ്ടിട്ട് എന്ത് തരാൻ?
പറ്റിച്ച് മേളൊന്നും ഇല്ലെന്നാ നോക്കിട്ട് വരാം. എന്തോ സ്റ്റെപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാടാ നോക്കിട്ട് വരാം എന്താന്ന്. അയാളുടെ ഇവിടെ ഒന്നും ഇല്ലടാ, പറ്റിച്ച്.
ആ ചെടികളുണ്ടോ?
ആ അതെ, ഈ ചെടി കാണാം.
സംതൃപ്തിക്ക് വേണ്ടി ആ ചെടി.
അവന്മാര് പറയണ ഇവിടെ വന്ന് ഇറങ്ങി കുളിക്കാന്നാണ് പറയണത്. കുളിക്കണ വേണ്ടേ? സംശയമാണ്.
വേണ്ട, അമീബയുണ്ട്, അമീബ.
എടാ അവിടെ പോയി കുളിച്ചാ പോരാ? അഴീക്കലി ശേ ഇവിടെ കുളിക്കണം. ഞാൻ അവിടെ കണ്ട, അവിടെ കുറച്ച് പേര് ഇറങ്ങി കുളിക്കണുണ്ട്. അപ്പൊ നമുക്ക് അവിടെ കുളിച്ചിട്ട് വരാം. വിശക്കണം, വിശപ്പിന്റെ സുഖമുണ്ട്. അതുകൊണ്ട് ഏകദേശം ഞാൻ ഒരു സൂത്രം കാണിച്ചു തരാം കേട്ടാ. നമ്മളെ കഴിച്ച് നേരത്തെ എടുത്ത് ചാമ്പക്ക ഇല്ലേ?
അങ്ങോട്ടിട്, അങ്ങോട്ടിട്. അവിടെ ആ പരിസരത്ത്
ദേ ഇവിടെ നല്ല തെളിച്ചോണ്ട് ഇവിടെ ഇട്ട് നോക്കാം.
ശരിക്കും നമ്മ വന്ന ടൈം
കുറെ മീൻ കിടപ്പണ കേട്ടോ.
ആ സൺലൈറ്റ് ആണ്.
നോക്കി നോക്കി, എല്ലാ മീനോട് കൂടി വന്നേക്കണം.
നമ്മ വന്ന
പക്ഷെ പറ്റിക്കപ്പെട്ടു. ചെറിയ ചെറിയ ആഴ. ഇല്ലടാ എടാ, എന്റെ ഗ്ലാസ് എടുത്ത് കാണാ. എന്റെ സൺഗ്ലാസും കൊണ്ടാണ് പോയത്. അത് വെള്ളത്തിൽ കൂടെ കളഞ്ഞു.
വീഡിയോ എടുത്ത
ഞാൻ കിട്ടി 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 കിട്ടി. ഇനി ഞാനൊന്ന് വേണം ഇറങ്ങട്ടാ.
പോക്കറ്റിൽ ഫോണുണ്ടാ?
പൈസ നമ്മളുണ്ടല്ലോ കുളിച്ച് കഴിഞ്ഞിട്ടാ. ചെറിയ കുളിയായിരുന്നു.
മൂക്കിലൊന്നും
ഞാൻ നീ വെള്ളത്തിൽ ഇറങ്ങിയില്ലല്ലോടാ. അവൻ വെള്ളത്തിൽ ഇറങ്ങില്ല കേട്ടോ. അതിലോടിക്കാൻ ഒരു കുറവില്ല. നമ്മളത് തിരിച്ചു പോകാണ്ടാ. ഓക്കെ ഏട്ടാ, പോയിട്ട് വരാം. അപ്പോൾ അതെ തിരിച്ചു പോവാണെങ്കിൽ നമ്മൾ അടുത്ത സ്ഥലത്ത് പോവാണ്. ഇവിടുത്തെ കുളിയൊക്കെ കഴിഞ്ഞ് സമാധാനം എല്ലാവർക്കും. കണ്ടാ വാടാ. അപ്പം പിന്നെ അടുത്ത സ്ഥലത്തോട്ട് പോവാം. ഗൈസ് നമ്മൾ പപ്സ് കഴിക്കാനായിട്ടൊരു കടയിൽ കയറി കേട്ടാ. അരീക്കൽ വെള്ളച്ചാട്ടത്തിന്റെ അടുത്താണ്. ഇത് കഴിഞ്ഞിട്ടാണ്
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണോ?
കൂരിമല ഇത് കഴിഞ്ഞിട്ടാണ് കൂരിമല പോകാനായിട്ട്. ഗൈസ് നമ്മളത് കൂരിമല എത്തിയിട്ടാ. ഇവിടെ എത്തിയപ്പോഴാണ് ഒരു തേങ്ങ ഇല്ലട്ടാ. നമ്മുടെ അരീക്കലിൽ നിന്ന് ഒരു 11-13 കിലോമീറ്റർ ഉണ്ട് കേട്ടോ അങ്ങോട്ട്. സീനാണ്. ഇതേ കണ്ട നല്ലോണം കയറി വന്നെ വണ്ടിക്ക്. നല്ല ഹൈറ്റിൽ ഇരിക്കണത്. നമുക്ക് അവിടെ ചെന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇവിടെ കുഴപ്പമൊന്നും കേട്ടോ, ഇച്ചിരി വരണ്ട് കിടക്കുകയാണ് സ്ഥലമൊക്കെ. ആ വിഷയം മാത്രമേ ഉള്ളൂ. ദേ അവന്മാരവിടെ പോകുന്നുണ്ട്. റാനെ ഇത് കഴിഞ്ഞിട്ടുണ്ടല്ലേ. ഇത് കഴിഞ്ഞ് നമുക്ക് അരീക്കലും കൂടി പോയിട്ട് നമുക്ക് നേരെ വീട്ടിൽ പോവാം. ആ ഇത് കൊള്ളാം കേട്ടാ. ഗൈസ് നോക്കി,
മഞ്ഞ് മഞ്ഞ് ഇവിടെ
റിഫൈനറി ആണോ?
മഞ്ഞിലടാ അത് മേഘമായിരിക്കും.
നീ ഇവിടെ ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ.
ഗൈസ് എങ്ങനെയുണ്ട്? കൊള്ളാ ഗൈസ്, നോക്കി
വിഷയം വിഷയം. ഇവിടെ അങ്ങോട്ട് വിഷയമാണ്.
അടിപൊളിയല്ലേ ഗൈസ്?
അങ്ങോട്ട് വാടാ, അങ്ങോട്ട് വാടാ കളിയാ.
മേളിലെത്തിയപ്പോൾ സംഭവം നൈസാണ് കേട്ടോ. അത് നോക്കി കിടിലം വ്യൂ അല്ലേ? നമ്മൾ അറ്റത്തു നിന്നാണ് കയറി വന്നത് കേട്ടോ. അവന്മാരോട് നിൽപ്പുണ്ട്. നമുക്ക് ഇതിൻ്റെ മേളിൽ കയറായി. ഇത് അവിടെയാണ് നമ്മുടെ view point. അവിടെ നിങ്ങോട്ട് വരുമ്പോണ്ടല്ല, ഇവിടെ ഒരു കിടില സ്പോട്ടാണ് ഞാൻ കാണിച്ചിട്ടാ കേട്ടോ. ഇത് കണ്ടോ നോക്കി, ഒരു പള്ളിയാണെന്ന് തോന്നുന്നു കേട്ടോ. പള്ളിയുടെ എന്തോ ഒരു സംഭവം. ഇത് അവിടെയും കുറേ കാണാനുണ്ട്, അതേപോലെ ഇവിടെ ഉണ്ട്. നമ്മളതിന് ഏറ്റവും ടോപ്പിൽ നിൽക്കണ കേട്ടോ. അവന്മാരവിടെ ഇരിപ്പുണ്ട്. വേറെ സൂത്രം കാണിച്ചു തരാം. സംഭവം ഒരു സിനിമ ഷൂട്ടിങ്ങൊക്കെ ചെയ്യാൻ പറ്റിയ ലൊക്കേഷൻ. ദേ ഇവിടെ റോഡ് കിടപ്പുണ്ട് കേട്ടോ. ദേ ഇവിടെ ഒരു പൊളിഞ്ഞ കെട്ടിടം പോലെ എന്തോ കിടപ്പുണ്ട്. ഗൈസ് നമ്മളത് വ്യൂ പോയിന്റിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം വെയിലൊന്നും ഇല്ല, അത് കാരണം വലിയ കുഴപ്പമില്ല കേട്ടോ. എന്നാലും ഇപ്പോൾ ഒരു 2, 2:30 കാണും ഇപ്പം. ദേ അത് നോക്കി, അടിപൊളിയല്ലേ? നമുക്ക് ഏറ്റവും മുകളിൽ പോവാം. എവിടെ ഒരു ആട് നിൽക്കാണ്ട, കുഞ്ഞാട്. ഓ തണുപ്പൊന്നും കേട്ടോ, ഇവിടെ ഭയങ്കര ചൂടാണ് കേട്ടോ. വെയിലില്ലെന്നേ ഉള്ളൂ, നല്ല ചൂടുണ്ട്. നമ്മൾ ടോപ്പിലെത്തിയേ ഗൈസ്, നോക്കി.
നീ പോക്കറ്റിട്ട് മോനെ, എനിക്ക് പേടിയാണ്. ആകെ ഒരു ഫോണുണ്ട്, ഞാനുണ്ട്.
ഓ സീൻ സാധനം മൊത്തം കാണാം നമുക്ക്. എവിടെ നിന്നാ വന്നാണാവോ? അവിടെ നിന്നൊക്കെ എന്തോ പുകയൊക്കെ വന്നിട്ടുണ്ട്. എന്താ വിഷമിച്ചാ? നീ അത് നോക്കിയിട്ടൊരു പാടം കണ്ടോ അവിടെ?
അമ്മ വന്ന പാടാടാ, അമ്മ ഇങ്ങനെയല്ലേ
നമ്മ അതുവഴിയൊന്നും അല്ലെന്ന്, നമ്മൾ ആ വഴിയാ വന്ന. ഞങ്ങൾ അവിടെ നിന്നാ വന്നാട്ടാ, ആ ഒരു ഭാഗത്ത് നിന്ന് ഇവിടെ നിന്ന് അങ്ങോട്ട് വന്നത്.
എടുത്ത് വെച്ചാണ്.
ഗൈസ് ഇത് കണ്ട, 1x കണ്ടോ?
ഞങ്ങക്ക് എനിക്ക് കാണണ്ടാ.
നിന്നെ കാണിക്കാനല്ലടാ, ഇവനെ കാണിക്കാനാണ്.
പിന്നെ എടാ, അത് ഇടല്ലേ, അത് ഇടല്ലേ, അത് കട്ടെ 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 കട്ടെ, അത് കട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. കണ്ടോ, വെയിലില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, മേളിലൊക്കെ വന്ന് ഇങ്ങനെ ഇരിക്കാം. ഇല്ല 2:30 ഇല്ലടാ ഇപ്പം?
എടാ നീ നോക്കിയടാ, എടാ വെയില് വരണ വഴി നോക്കിയടാ.
2 3 മണി.
3ആയോ?
ആ.
വെറുതെ അതിൻ്റെ വെയിലില്ലാത്തത്. 3 മണിയായില്ലേ?
എടാ വെയിലിന്റെ ഇത് നോക്കിയടാ.
ഗൈസ് നമ്മളുണ്ടല്ലോ ഇവിടെ നിന്ന് ഇറങ്ങുവാ കേട്ടോ. ഒരു സമയം കുറച്ച് വൈകി. നീ എന്താണ് കാണിക്കണം അവിടെ നിന്ന്? അവൻ ഫാൻ കറക്കി അവിടെ വൈദ്യുതി ഉണ്ടാക്കി നിൽക്കുന്നു. നീ അവിടെ നിന്നോടാ വേണേ ഇവിടെ ജോലിക്കാരനായിട്ട്. അമ്മോ ഇവിടൊക്കെ സൂക്ഷിച്ചും കണ്ട് ഇറങ്ങില്ലണ്ടല്ലോ, മൂക്കിടിച്ച് വീഴും.
പൈസ കൊടുത്തല്ലേ?
അത് പൊള്ളേടാ അത്. നീ അവിടെ കൂടി ഇടിച്ചോണ്ടിരുന്നു, നമ്മൾ ഇടിച്ചോണ്ടിരിക്കാം, നമുക്ക് പോവാം.
ഇന്ന് നമുക്കുണ്ടല്ലോ പോകുമ്പോൾ എന്തായാലും അരീക്കൽ വഴിയേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ കൂടി കയറിയിട്ട് നമുക്ക് പോവാം. ന്യൂ ഇയർ ആയത് കാരണം ഉണ്ടല്ലോ നല്ല തിരക്കായിരിക്കും. ആ പിന്നെ ഒരു കാര്യം, നിങ്ങളുടെ ന്യൂ ഇയറിന് എവിടെ പോയെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇന്ന് 31-ാം തീയതിയാണ്. വീഡിയോ വരുമ്പോൾ എന്തായാലും കുറച്ച് താമസിക്കും. 31-ാം തീയതി ഒരാഴ്ച കഴിയും കേട്ടോ മിക്കവാറും എഡിറ്റൊക്കെ ചെയ്ത് വരുമ്പോൾ. അപ്പം നിങ്ങളെന്താണ് ന്യൂ ഇയറിന് എവിടെയാണ് പോയത്, എന്താണ് നിങ്ങളുടെ പരിപാടി എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. ഗൈസ്, നമ്മളെ അരീക്കൽ വെള്ളച്ചാട്ടത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു 4 മണിയായിട്ടുണ്ട്, കുറച്ച് താമസിച്ച്. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വഴി തെറ്റി.
എടാ, ഇവിടെ കുളിക്കാനുള്ള
വഴി തെറ്റി. പിന്നെ അല്ലാണ്ട് അപ്പുറത്ത് കൂരിമല പോയിട്ട് നമ്മൾ താമസിക്കാം. പിന്നെ നമ്മൾ ഇവിടെ 6 മണി വരെ ഇവിടെ ഇറങ്ങാം.
ഇത് വാട്ടർ പ്രൂഫാണ്.
9 മണി വരെ ഓപ്പണിംഗ് ആണ്. 6 മണി വരെ നമുക്ക് വെള്ളത്തിൽ ഇറങ്ങാം.
അല്ല, ഇതിട്ട് ഇങ്ങനെ ചാടി നോക്കണം.
നമുക്ക് കുറച്ച് നേരം ഒന്ന് കുളിച്ചിട്ടൊക്കെ നമുക്ക് വീട്ടിൽ പോകാം.
വാട്ടർ പ്രൂഫ്, അത് വാട്ടർ പ്രൂഫാ.
ഇവിടെ നിന്ന് കുറച്ച് സ്റ്റെപ്പ് ഉണ്ട്, ഇതേ കണ്ട,
ഇറങ്ങി
കുറച്ചധികം നടക്കണം.
ഇന്നലെ ഓടിക്കോടാ. അത് ഇത്ര പെർസെന്റേജ് ഉണ്ടോ?
ഇതേ കണ്ട, ആ കുഴപ്പമില്ല, അത്യാവശ്യം വെള്ളം ഉണ്ടോ
അവിടെ ഇത് വിഷയമുണ്ടോ?
അവിടെ.
പറ്റുമോ?
വേറെ വെള്ളത്തിലിറങ്ങണേ.
എവിടെ വാട്ടർ?
അവൻ വെള്ളം ഉടുപ്പെടുത്തില്ല, ഞാൻ പറഞ്ഞ എടുത്തോളാം, അവൻ എടുത്തില്ല, സാരമില്ല.
അങ്ങനെ പാലത്തിൽ സ്ലൈഡ് ചെയ്യാം.
ഇതേ കണ്ട, ഓണ്ട, ഇതാണ് മൊത്തത്തിലുള്ള വ്യൂ. പിള്ളേരൊക്കെ അവിടെ നിന്ന് കുളിക്കാനുണ്ട്, താഴത്തോണ്ട് കേട്ടോ.
ഇവിടെ ഇരുന്നാലാടാ, അവിടെ ഇരുന്നാലോ, അവിടെ ഇരുന്നാലോ, അവിടെ ഇരുന്നാലാടാ.
പോയിരിക്കാൻ വാ, താഴത്തോട്ടൊക്കെ ഉണ്ട്.
വാ വാ.
ഇവിടെ നിന്നാണല്ല ഇതിന്റെ കറക്റ്റ് വ്യൂ മൊത്തം കാണാൻ പറ്റും കേട്ടോ. നോക്കി ഉണ്ടാ, അവിടെ ഡ്രസ്സൊക്കെ മാറുന്ന സ്ഥലമുണ്ടോ. നമ്മുടെ കൂട്ടുകാർ അവിടെ ഇരിപ്പുണ്ട്. ഇരിക്കണം, കൈ കാണിക്കണ്ട. ഞാൻ ഉടുപ്പ് മാറില്ല, ഞാൻ ജസ്റ്റ് മാറിയാൽ നോക്കിട്ട് മാറിയിട്ട് വരാം. എനിക്കൊന്ന് വെള്ളത്തിൽ ഇറങ്ങാം. ഗൈസ്, നമ്മളെ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവന്മാര് പുറകെ ഇരിപ്പുണ്ട്. ഇല്ലേ, ഇത് വേറെ സംഭവം വെച്ചാണ്ടല്ല, നമ്മൾ കുറച്ച് അനങ്ങാണ്ട് നിൽക്കുകയാണെങ്കിൽ മീൻ വന്ന് കാലായിട്ട് എത്തും. എനിക്കത് ഹിക്കിലെടുക്കണം. വെക്ക് വേണാ, എന്നാ പിടിച്ചോ. അയ്യോ ഓടിച്ച് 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 നേടാ ഓടിച്ച്. എന്ത് ആ ഇന്നാടാ പിടിച്ചോ. ആ ഇനി എന്തെന്നാടാ ഇത്? ആ പിടിച്ച്. ഇപ്പൊ ചുമ്മാ കുറച്ചേരം നിന്നാണ്, അപ്പൊ തന്നെ കാല് മീൻ കൊത്തണം. ഗൈസ്, നമ്മള് കുളിച്ച് എല്ലാം സെറ്റായി ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. ഇനി നേരെ വീട്ടിൽ പോകാൻ പോയാണ്. അപ്പൊ എൻ്റെ ഫോണിലാണെങ്കിൽ സ്റ്റോറേജ് ഫുള്ളായി. അപ്പൊ ഞാൻ കുറച്ച് എന്താണ് പറയുക സാധനം ഡിലീറ്റ് ആയി കളഞ്ഞിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ വ്ലോഗ് ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നതിലേക്കും ബൈ ബൈ.